നമസ്കാരം, കോർ ഫെൻസേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സൈറ്റ് വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയാണ്. ഈ ഒരു ബൗണ്ടറിയിൽ ഒരു വരി കട്ട വെച്ച് വാട്ടർ ലെവൽ ചെയ്ത് തന്നിട്ടുണ്ട്. കസ്റ്റമറുടെ റിക്വയർമെൻ്റ് എന്ന് പറയുന്നത് ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിലായതുകൊണ്ട് പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു വ്യൂ വേണം, പുറത്തേക്ക് ഉള്ള അയൽവാസികളെ കാര്യങ്ങളൊക്കെ കാണത്തക്ക രീതിയിലുള്ള ഒരു fencing ആണ് ഉദ്ദേശിച്ചത്. എന്തുകൊണ്ടും ആ ഒരു സമയത്ത് ഞങ്ങൾ പ്രിഫർ ചെയ്തത് ത്രീ ഡി വെൽഡ് മെഷ് ആയിരുന്നു. പക്ഷേ three D weld mesh budget friendly അല്ലാത്തത് കൊണ്ട് ചെയിൻ ലിങ്ക് ആണ് അവർ ചൂസ് ചെയ്തിട്ടുള്ളത്. അതിന് നമ്മൾ കാലുകളായിട്ട് കൊടുത്തിട്ടുള്ള ഒന്നര ഇഞ്ച് സ്ക്വയർ ട്യൂബാണ് ടാറ്റ സ്റ്റാച്ചുറയുടെ.
എടുക്കാൻ സമയമൊന്നുമില്ല. ഞാൻ നിലമ്പൂരാണ് മൂത്ത വെച്ചിട്ട് നിൽക്കുക.
അത് ഈ ഒരു വീഡിയോയിൽ അതിൻ്റെ എല്ലാ ഡീറ്റെയിലും കാണിക്കുന്നുണ്ട്.
എനിക്ക് പനി പിടിച്ചിട്ടേ.
ഈ ഒരു ടാറ്റ സ്റ്റാച്ചുറ ഗ്രീൻ പെയിൻറ്റിൽ ചെയ്ത് ചെയിൻ ലിങ്ക് അടക്കം ഗ്രീൻ പെയിൻറ്റിലാണ് ചെയ്തിട്ടുള്ളത്. മൂന്ന് ലൈൻ പ്ലെയിൻ വയർ സപ്പോർട്ട് കൊടുത്താണ് ഇത് കാണുന്നത്. ഒരടി താഴ്ചയിലാണ് കോൺക്രീറ്റ് സെറ്റാക്കിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു മതിലിൽ കാണുന്ന ഹൈറ്റ് ഒരു മീറ്റർ ഹൈറ്റാണ്. ആ ഒരു മീറ്റർ ഹൈറ്റിൽ തന്നെയാണ് നമ്മൾ പ്രത്യേകം ഓർഡർ ചെയ്തിട്ട്, അൺസൈസ് ആയതുകൊണ്ട് പ്രത്യേകം ഓർഡർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടാണ് മെറ്റീരിയൽ എടുത്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു നാല് ദിവസത്തെ ഗ്യാപ്പിൽ വർക്ക് നോക്കിയതിന് ശേഷം നാല് ദിവസത്തെ ഗ്യാപ്പിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ദിവസത്തെ വർക്കാണ് നമ്മൾ ഈ ഒരു കാണുന്നത്. ഇത് കോൺക്രീറ്റ് പെട്ടെന്ന് സെറ്റാവുന്ന ഒ പി സി കൂടിയ സിമെൻറ്റാണ് ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ചെയിൻ ലിങ്കിൻ്റെ ഡയമെൻഷൻ വരുന്നത് രണ്ടിഞ്ച് ചെയിൻ ഗ്യാപ്പിൽ പത്ത് ഗേജ് ത്രീ എം എം, പത്ത് ഗേജ് എന്ന് പറയുന്നത് ത്രീ എം എം ആണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ത്രീ എം എം തിക്നെസ് വരുന്ന ചെയിൻ ലിങ്ക് ആണ് ഒരു മീറ്റർ ഹൈറ്റിൽ. ഓരോ കാലും തമ്മിലുള്ള അകലം നമ്മൾ ടു പോയിൻറ്റ് ത്രീ ഫീറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതിനെ ഡിവൈഡ് ചെയ്തിട്ടാണ് ടു പോയിൻറ്റ് ഫൈവ് ആണ് സാധാരണ കൊടുക്കാറ്, ടു പോയിൻറ്റ് ത്രീ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിനെ ഡിവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെ ഈ ഒരു ഫെൻസ് ചെയ്യാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്യാ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ആ ഒരു ഐറ്റം തന്നെയാണ് ചെയിൻ ലിങ്ക്. അതിൽ വേറെ സംശയമില്ല. അത്യാവശ്യം നല്ല ഭംഗിയിൽ നമ്മളിതിന് ക്രീപ്പേഴ്സ് കാര്യങ്ങളൊക്കെ കയറ്റാനായിട്ടൊക്കെ ഉപകരിക്കുന്ന ഈ ഒരു മെറ്റീരിയലാണ് two inch three M M chain ഗ്യാപ്പിൽ വരുന്ന ഈ ഒരു മെറ്റീരിയൽ. ഒരു പ്രീ ചെയിൻ ലിങ്കിൽ ഒരു പ്രീമിയം മെറ്റീരിയൽ എന്ന് പറയാം. ഈ ഒരു മെറ്റീ ഈ ഒരു മെറ്റീരിയൽ ഫിക്സ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഭംഗി ഈ ഒരു വീഡിയോയിൽ തന്നെ കാണാം. അതിനായി കസ്റ്റമർ ഈ ഒരു വെട്ടുകല്ല് കെട്ടുന്നതിന് മുന്നേ തന്നെ പ്ലാൻ ചെയ്ത് വാട്ടർ ലെവൽ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഇത്രയും ഭംഗിയിൽ ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളത്. കസ്റ്റമറുടെ ഭാഗത്തു നിന്ന് നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു എല്ലാത്തിനും. അത് നല്ല രീതിക്ക് തന്നെ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. ഫെൻസിങ്ങിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് chain link mesh fencing ആണ്. ചെയിൻ ലിങ്ക് മെഷ് ഫെൻസിങ്ങിൽ പല ഐറ്റംസും വരുന്നുണ്ട്. ഡയമെൻഷൻസിൽ ചെയിൻ ഗ്യാപ്പിലും തിക്നെസ്സിലൊക്കെ വ്യത്യാസപ്പെട്ടുള്ള ഐറ്റംസ് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകം ഒരു റേറ്റ് പറയാനായിട്ട് പറ്റില്ല. കാരണം കസ്റ്റമർക്ക് ഇതിനെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ടുള്ള ഒരു സാഹചര്യം നിലവിൽ ലോക്കൽ മാർക്കറ്റിലില്ല. അപ്പോൾ അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് റേറ്റ് പറയുള്ളൂ. ഇതെന്താണ് റേറ്റ്, ഇത്രത്തോണ്ട് ഇത്ര കണ്ട് വ്യത്യാസം, എന്താണ് ഇത്ര കുറവ് എന്നുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമുക്കിത് പറയാനായിട്ട് പറ്റുള്ളൂ.